Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നൂറ്റി മുപ്പത് രൂപയുടെ hakoba മെറ്റീരിയൽസ് ആണ്. ഇത് പിസ്ത ഗ്രീൻ ആണ്, നല്ല തെളിഞ്ഞൊരു പിസ്ത ഗ്രീൻ ആണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. പക്ഷെ അത്രയും വീതി ഉണ്ടെങ്കിലും രണ്ട് സൈഡിലും ഇതുപോലെ വർക്കില്ലാത്ത കുറച്ച് പോർഷൻ ഉണ്ടായിരിക്കും. അപ്പൊ അത് കണക്കാക്കി മെറ്റീരിയൽ എടുക്കേണ്ടി വരും. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപയുടെ hakoba മെറ്റീരിയലാണ് കാണുന്നത്. ഇത് പ്യുവർ കോട്ടൺ അല്ല, മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. അടുത്തത് റോസ് കളർ, ബേബി പിങ്ക്, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് മുന്തിരി കളർ, മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതി, ബ്ലാക്ക് കളർ. ലെമൺ യെല്ലോ, നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളറാണ്. ഒരുപാട് പേര് ചോദിക്കാറുള്ളൊരു കളറാണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. Peach colour, cream colour, maroon shade, white, yellow colour. Design മാറ്റത്തിൽ വേറെയുണ്ട്. നൂറ്റി മുപ്പത് രൂപ തന്നെയാണ്. ഇതിന്റെ ഡിസൈൻ റൗണ്ട് ഡിസൈൻ അല്ല, ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. സെയിം മെറ്റീരിയൽ തന്നെയാണ്, ഇതുപോലെയാണ് ഡിസൈൻ ചേഞ്ച് വരുന്നത്. മീറ്റർ നൂറ്റി മുപ്പത് രൂപ തന്നെയാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. നല്ലൊരു ബ്ലൂ കളറാണ്. അതിനേക്കാൾ അല്പം ഡാർക്ക്നെസ് കൂടിയതാണ് അടുത്തത്. അതിന്റെ ബ്ലാക്ക് കളർ, നല്ല കരിഞ്ഞ ബ്ലാക്ക് തന്നെയാണ്, നരച്ച ബ്ലാക്ക് ഒന്നും അല്ല. നല്ലൊരു പിങ്ക് കളർ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള നൂറ്റി മുപ്പത് രൂപയുടെ hakoba മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.